കുംഭകോണം ദക്ഷിണേന്ത്യയിലെ പ്രമുഖ ക്ഷേത്ര നഗരം. ഇന്ത്യയിലെ തന്നെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഇടം പിടിക്കുന്ന നിരവധി ക്ഷേത്രങ്ങളാൽ സമ്പന്നമായ ഇടം. പുരാണങ്ങളിൽ ഒരു യുഗാന്ത്യത്തിന് ശേഷം പുനഃസൃഷ്ടിയുടെ ഭാഗമായി ഐതിഹ്യങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു കുംഭകോണം എന്ന പൗരാണിക നഗരവും ഇവിടുത്തെ ക്ഷേത്രങ്ങളും. 12 വർഷത്തിലൊരിക്കൽ നടന്നുവരുന്ന ദക്ഷിണേന്ത്യയിലെ കുംഭമേളയായ mahamaham നടന്നുവരുന്ന പുണ്യദേശം. ചോള സാമ്രാജ്യത്തിന്റെ നിരവധി അവശേഷിപ്പുകളും തമിഴ് നാഗരികതയുടെ നിരവധി കാഴ്ചകളും കല്ലിൽ കൊത്തിവച്ച കാവ്യം പോലെ നിരവധി ക്ഷേത്രങ്ങളുടെ ഈറ്റില്ലമായ പൗരാണിക നഗരം. എവിടെ നോക്കിയാലും ഉയർന്നു നിൽക്കുന്ന ക്ഷേത്രഗോപുരങ്ങൾ. പുലർച്ചെ മുതൽ തന്നെ കീർത്തനങ്ങളാൽ ഭക്തിസാന്ദ്രമാണ് കുംഭകോണം. കുംഭകോണത്തെ കാഴ്ചകളിലേക്ക് സ്വാഗതം. കുംഭകോണം തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിലെ പ്രശസ്തമായ പട്ടണം. തഞ്ചാവൂരിൽ നിന്ന് 40 കിലോമീറ്ററും ചെന്നൈയിൽ നിന്ന് 282 കിലോമീറ്ററും ദൂരം. തഞ്ചാവൂർ കഴിഞ്ഞാൽ ജില്ലയിലെ തന്നെ രണ്ടാമത്തെ വലിയ നഗരം. വടക്ക് കാവേരി നദിയാലും തെക്ക് അരസലർ നദിയാലും ചുറ്റപ്പെട്ട് ഈ നഗരത്തെ മനോഹരമാക്കിയിരിക്കുന്നു. കുംഭകോണത്ത് 188ഓളം ക്ഷേത്രങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ ക്ഷേത്ര നഗരം എന്നും ഇവിടം അറിയപ്പെടുന്നു. 7-ാം നൂറ്റാണ്ടിൽ ചോള തലസ്ഥാനമായിരുന്ന കുംഭകോണം പുരാണ ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി പുണ്യക്ഷേത്രങ്ങളുടെ ഈറ്റില്ലമാണ്. mahamaham തീർത്ഥക്കുളം. ഈ ക്ഷേത്ര നഗരത്തെപ്പറ്റി പറഞ്ഞു തുടങ്ങേണ്ടത് mahamaham തീർത്ഥക്കുളത്ത് നിന്ന് തന്നെയാണ്. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ദക്ഷിണേന്ത്യയിലെ കുംഭമേളയായ mahamaham എന്ന മാമാങ്കം നടക്കുന്നത് ഈ തീർത്ഥക്കുളത്തിലാണ്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർ ഇവിടെ വന്ന് പുണ്യസ്നാനം നടത്തുന്നു. അവസാനമായി mahamaham നടന്നത് 2016-ലാണ്. അന്നിവിടെ 40 ലക്ഷത്തിലധികം തീർത്ഥാടകർ പങ്കെടുത്തിരുന്നു. ഇനി 2028-ലാണ് അടുത്തത് നടക്കേണ്ടത്. കുംഭകോണം നഗരഹൃദയ ഭാഗത്താണ് 20 ഏക്കറോളം വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ തീർത്ഥക്കുളം. ചുറ്റുമായി മനോഹരമായ 16 മണ്ഡപങ്ങളും ഇവിടെ കാണാം. ഈ തീർത്ഥക്കുളത്തിനുള്ളിലായി 21 തീർത്ഥക്കിണറുകളുമുണ്ട്.
ആദി കുമ്പേശ്വരർ ക്ഷേത്രം കുംഭകോണം നഗരഹൃദയത്തിലാണ് അതിപുരാതനമായ ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയുടെ കാലപ്പഴക്കം വ്യക്തമല്ല. എന്നാൽ 7-ാം നൂറ്റാണ്ടിൽ ചോള രാജാക്കന്മാരാൽ പണി കഴിപ്പിച്ചതാണ് ക്ഷേത്രത്തിലെ ഇന്ന് കാണുന്ന പ്രധാന ഭാഗങ്ങളൊക്കെയും. 5 ഏക്കറോളം വിസ്തൃതിയിൽ 30,000-ലധികം ചതുരശ്ര അടി വിസ്തൃതിയുള്ള വിശാലമായ ക്ഷേത്ര സമുച്ചയം. 11 നിലകളിൽ 128 അടി ഉയരമുള്ള കിഴക്കൻ ഗോപുരം ഉൾപ്പെടെ 4 ഗോപുരങ്ങൾ. പുരാണത്തിൽ ഒരു യുഗാന്ത്യത്തിന് ശേഷം പുനർസൃഷ്ടിയുടെ ഭാഗമായി ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഈ മഹാദേവ ക്ഷേത്ര ചരിത്രം. ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ വീഡിയോ ഈ ചാനലിലൂടെ മുൻപ് കൊടുത്തിട്ടുള്ളതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കാശി വിശ്വനാഥർ ക്ഷേത്രം mahamaham തീർത്ഥക്കുളത്തിന് സമീപമാണ് ഈ മഹാദേവ ക്ഷേത്രം. ഇവിടെ മഹാദേവൻ കാശി വിശ്വനാഥനായും ദേവി പാർവതി വിശാലാക്ഷിയുമായാണ് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. തമിഴ് ശില്പകലാ പാരമ്പര്യം പ്രകടമാക്കുന്ന മനോഹരമായ നിരവധി കാഴ്ചകൾ ഇവിടെയുണ്ട്. 2 കൂറ്റൻ ഗോപുരങ്ങൾ, 2 ഏക്കറോളം വിസ്തൃതിയുള്ള ക്ഷേത്ര സമുച്ചയം. ഐതിഹ്യമനുസരിച്ച് പുനഃസൃഷ്ടിയുടെ ഭാഗമായി മഹാദേവൻ അമ്പുകൊണ്ട് കുടം അഥവാ കുംഭം ഉടച്ചതോടെ കുംഭം 12 ദേശങ്ങളിലെത്തുകയും അതൊക്കെ കാലങ്ങൾക്കിപ്പുറം ശിവക്ഷേത്രങ്ങളായെന്നും അതിലൊരു ക്ഷേത്രമാണ് കാശി വിശ്വനാഥ ക്ഷേത്രം എന്നുമാണ് ഐതിഹ്യം. ധാരാസുരം ഐരാവതേശ്വര ക്ഷേത്രം യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായി ഇടം പിടിച്ച ക്ഷേത്രം. 12-ാം നൂറ്റാണ്ടിൽ രാജരാജ ചോളൻ രണ്ടാമൻ നിർമ്മിച്ചത്. നിരവധി ശില്പങ്ങളും കൊത്തുപണികളുമായി വാസ്തുവിദ്യയുടെ അത്ഭുത കാഴ്ചകൾ ഇവിടെ കാണാനാകും. ചോള രാജവംശത്തിന്റെ സാംസ്കാരിക പൈതൃകം എത്ര സമ്പന്നമായിരുന്നുവെന്ന് ഇവിടുത്തെ കാഴ്ചകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ വീഡിയോ മുൻപ് ഈ ചാനലിലൂടെ കൊടുത്തിട്ടുള്ളതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സാരംഗപാണി സ്വാമി ക്ഷേത്രം കുംഭകോണത്ത് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ വൈഷ്ണവ ക്ഷേത്രം. 12 നിലകളോട് കൂടിയ 173 അടി ഉയരത്തിലുള്ള കൂറ്റൻ ഗോപുരം. 15-ാം നൂറ്റാണ്ടിൽ നായ്ക്കർ രാജാക്കന്മാർ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രത്തിലെ ഇന്ന് കാണുന്ന പല ഭാഗങ്ങളും. 108 വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഒന്ന്, പഞ്ചരംഗ ക്ഷേത്രങ്ങളിൽ ഒന്നായും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. മധ്യകാല ചോളന്മാർ, വിജയനഗര സാമ്രാജ്യം, മധുര നായ്ക്കർ രാജവംശം എന്നിവരിൽ നിന്ന് വ്യത്യസ്ത കാലഘട്ടങ്ങളിലായി പല നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തപ്പെട്ടിട്ടുള്ള വളരെ പുരാതനമായൊരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്ര ഐതിഹ്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഈ ചാനലിലൂടെ മുൻപ് കൊടുത്തിട്ടുള്ളതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
സ്വാമിമല ശ്രീമുരുകൻ സ്വാമി ക്ഷേത്രം. ക്ഷേത്ര പ്രാധാന്യം കണക്കാക്കിയാൽ ഇന്ത്യയിലെ പ്രമുഖ ക്ഷേത്രങ്ങളുടെ നിരയിൽ ഈ ക്ഷേത്രവുമുണ്ട്. ശ്രീമുരുകസ്വാമിയുടെ ആറുപടൈ വീടുകളായി അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ ഒന്ന്. കാവേരി നദീ തീരത്തുള്ള ഈ ക്ഷേത്രം പുരാണങ്ങളുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നു. പിതാവായ മഹാദേവന് പ്രണവമന്ത്രത്തിന്റെ അർത്ഥം പറഞ്ഞുകൊടുത്ത ഐതിഹ്യവുമായി ബന്ധപ്പെട്ട ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഭഗവാൻ ശ്രീമുരുകൻ സ്വാമിനാഥ സ്വാമി എന്ന പേരിലാണ് ഇവിടെ കുടികൊള്ളുന്നത്. ഏറെ പുരാതനമായ ഈ ക്ഷേത്രത്തിൽ ചോള രാജാക്കന്മാർ ചില കൂട്ടിച്ചേർക്കലുകൾ നടത്തിയിട്ടുണ്ട്. 1740-ൽ ഹൈദരലിയും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള യുദ്ധത്തിൽ ഈ ക്ഷേത്രത്തിന് കേടുപാടുകൾ സംഭവിച്ചതായി ചരിത്രത്തിൽ പറയുന്നു. ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ വീഡിയോയും മുൻപ് ഈ ചാനലിലൂടെ കൊടുത്തിട്ടുള്ളതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. രാമസ്വാമി ക്ഷേത്രം. ദക്ഷിണ അയോധ്യ എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം ഇന്ത്യയിലെ തന്നെ ശ്രീരാമസ്വാമിയുടെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. 16-ാം നൂറ്റാണ്ടിൽ തഞ്ചാവൂർ നായിക്കർ രാജാവ് അച്യുതപ്പ നായിക്കരുടെ കാലത്താണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെടുന്നത്. ഒട്ടേറെ അവിശ്വസനീയമായ കൊത്തുപണികളും പെയിന്റിങ്ങുകളുമായി വാസ്തുവിദ്യയുടെ വിസ്മയ കാഴ്ചകൾ ഇവിടെ കാണാനാകും. ഈ ക്ഷേത്ര ചുവരുകളിൽ രാമായണ കഥാഭാഗങ്ങൾ 3 നിരകളിലായി ചിത്രരൂപത്തിൽ കാണാം. ശ്രീകോവിലിനെ 3 പ്രദക്ഷിണം പൂർത്തിയാക്കുമ്പോൾ രാമായണം പൂർണ്ണമായി കണ്ടു മനസ്സിലാവും വിധമാണ് ഇത് ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ വീഡിയോ ഈ ചാനലിൽ മുൻപ് കൊടുത്തിട്ടുള്ളതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നാഗേശ്വര ക്ഷേത്രം, ഉപ്പിലിയപ്പൻ ക്ഷേത്രം, സോമേശ്വരൻ ക്ഷേത്രം, ചക്രപാണി സ്വാമി ക്ഷേത്രം, രാജഗോപാലസ്വാമി ക്ഷേത്രം, ഏകാംബരേശ്വരർ ക്ഷേത്രം, ആദിവരാഹ പെരുമാൾ ക്ഷേത്രം, കല്യാണ സുന്ദരേശ്വരൻ ക്ഷേത്രം എന്നിങ്ങനെ പുരാണങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നിരവധി ക്ഷേത്രങ്ങൾ ഇവിടെ ഇനിയുമുണ്ട്. അതുകൊണ്ട് തന്നെ ചരിത്ര അന്വേഷകർക്കും തീർത്ഥാടകർക്കും ഒഴിവാക്കാനാകാത്ത ഇടമാണ് കുംഭകോണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. ക്ഷമയോടെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.